ഇരിങ്ങാലക്കുട നഗരസഭാ ഭരണം 25 വർഷത്തിനു ശേഷവും യുഡിഎഫ് കൈകളിൽ സുഭദ്രം. 43 വാർഡുകളായി പുനഃക്രമീകരണം നടത്തിയ നഗരസഭയിൽ സ്വതന്ത്രരടക്കം 24 സീറ്റുകളാണ് യുഡിഎഫ് നേടിയത്.
കോൺഗ്രസ് നേതാവ് എം.പി. ജാക്സന്റെ നേതൃത്വത്തിലാണ് ഇത്തവണ യുഡിഎഫ് മത്സരരംഗത്തിറങ്ങിയത്. 28 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. എം.പി. ജാക്സൺ തന്നെ ചെയർമാനാകുമെന്നാണ് സൂചന. എൽഡിഎഫ് 13 സീറ്റുകളും എൻഡിഎ 6 സീറ്റുകളുമാണ് നേടിയത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് ബാധിക്കില്ല എന്ന പ്രതീക്ഷയിലായിരുന്നു എൽഡിഎഫ് നേതാക്കളെങ്കിലും വീഴ്ചയ്ക്ക് ഇതും കാരണമായതായി ഭൂരിഭാഗം പ്രവർത്തകരും കരുതുന്നു. പൊറത്തിശ്ശേരി മാപ്രാണം മേഖലയിൽ നേരത്തെ എൽഡിഎഫിന് സ്വന്തമായ സീറ്റുകൾ പലതും ഇത്തവണ യുഡിഎഫ് പിടിച്ചെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് കരുത്ത് നൽകാൻ കഴിഞ്ഞ ബിജെപി 8-ൽ നിന്നും 6 സീറ്റുകളിൽ ഒതുങ്ങി. കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ ആദ്യ പരാതിക്കാരനായി ഉണ്ടായിരുന്ന എം.വി. സുരേഷ് ബാങ്ക് പരിധിയിൽ വരുന്ന വാർഡിൽ മൂന്നാം സ്ഥാനത്തായി. എൽഡിഎഫ് ചെയർമാൻ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന ആർ.എൽ. ശ്രീലാൽ മാടായിക്കോണം വാർഡിൽ 20 വോട്ടിന് പരാജയപ്പെട്ടു. ബിജെപി മണ്ഡലം പ്രസിഡന്റും മുൻ കൗൺസിലറുമായിരുന്ന ആർച്ച അനീഷിനും വിജയം നേടാനായില്ല. TCV, Irinjalakuda.